അപ്പോൾ വരാനിരിക്കുന്നത് പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായിരിക്കും എന്നതിൽ സംശയമേയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ ലൈംഗിക ആരോപണങ്ങൾ അതേസമയം വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് crimebranch. വ്യാജ ID card കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യലിന് അതേസമയം എത്തിയില്ല. നിയമസഭയിൽ രാഹുലിന് എതിരായ നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്ന് KPCC അധ്യക്ഷൻ പറയുകയാണ്. രാഹുൽ വാദം മുന്നണിക്ക് ദോഷം ചെയ്തെന്നും സണ്ണി ജോസഫ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക സംഘം യോഗം ചേർന്ന് നടപടികൾക്ക് രൂപരേഖയുണ്ടാക്കി. നിലവിൽ ഇമെയിലായി ആരോപണങ്ങൾ നൽകിയവരിൽ നിന്ന് നേരിട്ട് പരാതികൾ എഴുതി വാങ്ങിക്കും. ഗർഭഛിദ്ര ആരോപണം ഉന്നയിച്ച യുവതിയിൽ നിന്നുകൂടി പരാതി നേരിട്ട് വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. കൂടുതൽ പേർക്ക് പരാതിയുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കും. അതേസമയം രാഹുലിനെതിരായ ആരോപണങ്ങൾ UDFന് മങ്ങലേൽപ്പിച്ചുവെന്ന് KPCC president Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
സംഘടനയുടെ ശക്തിയോടൊപ്പം തന്നെ നേതൃത്വത്തിൻ്റെ മികവ്, അവരുടെ ക്ലാരിറ്റി, അത് കോൺഗ്രസിൻ്റെ ഒരു മുതൽക്കൂട്ടായിരുന്നു. എല്ലാ നേതാക്കന്മാരെയും ഞാൻ പേര് പറയുന്നില്ല. അത്തരത്തിലെ ഒരു ആക്ഷേപം വരുമ്പോൾ അതിൻ്റേതായ ക്ഷീണമുണ്ട്.
നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ LDF നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്നും സണ്ണി ജോസഫ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അദ്ദേഹത്തിന് അവകാശമില്ലേ? എന്താ അദ്ദേഹത്തിനുള്ള അയോഗ്യത? ഞാൻ കൃത്യമായി പറയാം, മുകേഷിന് പങ്കെടുക്കുകയാണെങ്കിൽ രാഹുലിന് പങ്കെടുക്കുന്നതിന് എന്താ കുഴപ്പം? നേരിടേണ്ട രീതിയിൽ നേരിടും.
പാലക്കാട് മണ്ഡലത്തിൽ ഏത് ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താലും തടയും എന്ന നിലപാടിലാണ് BJPയും. അതേസമയം വ്യാജ ID card കേസിൽ നോട്ടീസ് നൽകിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് crimebranch സംഘത്തിന് മുന്നിൽ ഹാജരായിട്ടില്ല. ചോദ്യം ചെയ്യലിനായി രാഹുലിന് നേരിട്ട് നോട്ടീസ് നൽകാനാണ് crimebranch ആലോചിക്കുന്നത്.